Rahul മാങ്കൂട്ടത്ത് മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളവും അതിൽ നിയമപരമായ നടപടികളെ സംബന്ധിച്ചിടത്തോളവും ഒക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു, കേരളത്തിൻ്റെ സംസ്കാരം നമുക്ക് ഉയർത്തിപ്പിടിക്കുവാൻ പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി എം എൽ എയുടെ ഭാഗത്തുനിന്ന് നിഷ്ക്രൂരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ലോകം ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല. വിട്ടുവീഴ്ചയില്ലാത്ത നടപടി നിയമപരമായി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എം എൽ എ ആക്കിയ പാർട്ടിയും സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പാർട്ടി, കോൺഗ്രസ് പാർട്ടി അത് അറച്ചു നിൽക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മുഖമാണല്ലോ ഈ സുഹൃത്തെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും രണ്ടുമല്ല, ഡസൻ കണക്കിന് വരുന്ന പരാതികൾ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനിയെങ്കിലും അദ്ദേഹം ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുവാനും ചെയ്ത കാര്യങ്ങളെ സംരക്ഷണം, പ്രൊട്ടക്ഷൻ, സ്ഥാനം ഒരു മറയായി മാറാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി കോൺഗ്രസ് സ്വീകരിക്കേണ്ടതാണ്. എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴിക്കുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നിയമപരമായുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് നല്ല പിന്തുണ ഇദ്ദേഹത്തിന് കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതല്ലെങ്കിൽ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്ത ചെയ്ത ഒരു കുറ്റവാളി എം എൽ എ സ്ഥാനം വഹിച്ചുകൊണ്ട് എം എൽ എ ഓഫീസിലും അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസിലുമൊക്കെ തന്നെ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് സംശയം ഉളവാക്കുന്നതാണ്. പക്ഷേ കേരളത്തിൻ്റെ ജനങ്ങളുടെ സമാധാനവും മനസാക്ഷിയാണ് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും പ്രശ്നം ഉണ്ടായ ഉണ്ടായിട്ട് പോലും അതിനുശേഷം പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് പോലും ഒരു പ്രകോപനം ഉണ്ടാ ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിട്ടില്ല. എന്തായാലും വളരെ വളരെ മോശമാണ്. ഇത് കോൺഗ്രസ് തന്നെയാണ് ഈ കാര്യത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പിന്നെ കേരളമാകെ അറിയപ്പെടുന്ന, രാജ്യമാകെ അറിയപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്തതിൻ്റെ പേരിലുള്ള അറസ്റ്റ് നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യയിലെ ഒരു മറ്റൊരു സംസ്ഥാനത്ത് നടക്കാത്ത നിലയിലുള്ള നിയമ നടപടികൾ മുഖം നോക്കാതെ തന്നെ പോലീസ് നിർവഹിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഉദാഹരണം, ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു. നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തു. തന്ത്രി കണ്ഠേരു രാജീവിനെ അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു. മോൻസൺ മാവുങ്കലിനെ അറസ്റ്റ് ചെയ്തു. മഞ്ചേശ്വരം മുൻ എം എൽ എ അറസ്റ്റ് ചെയ്തു. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. ഇതൊന്നും ഒരു സംരക്ഷണവും, എത്ര വലിയവനായിരുന്നാലും എത്ര സ്വാധീനമുള്ള വ്യക്തിയായിരുന്നാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംരക്ഷണം കിട്ടില്ല എന്നുള്ള തെളിവായിരുന്നു ഈ ഒമ്പത് ഒമ്പതര വർഷക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പ് വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലും പിണറായി വിജയന്റെ നിലപാട് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയും സമൂഹത്തിൽ സ്വാധീനവും അതുപോലെ തന്നെ ബന്ധവുമുള്ള വ്യക്തികൾ ഉണ്ടായിട്ട് പോലും അത് അവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് കൊണ്ടുവരുമെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മറ്റു സംസ്ഥാനത്ത് ഇതേ രൂപത്തിലുള്ള നടപടികൾ ഒരു മുഖ്യമന്ത്രി സ്വീകരിച്ചായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? അതൊരു വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ റെക്കോർഡാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കേരളം മാതൃകയാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ കുറ്റകൃത്യങ്ങൾ ആര് ചെയ്ത് ചെയ്തു കഴിഞ്ഞാലും ഏത് വമ്പൻ ചെയ്തു കഴിഞ്ഞാലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ മുന്നിൽ അയാൾ കുറ്റവാളിയാണെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന നിഷ്പക്ഷമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് കേരളത്തിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് പറയുന്നതല്ലല്ലോ, ഇതെല്ലാം നടന്ന സംഭവങ്ങളാണല്ലോ. നടന്ന സംഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒട്ടും മറന്നിട്ടില്ലല്ലോ. അത് വീണ്ടും ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.